നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് റോട്ടറി ക്ലബിൻ്റെ വടക്കാഞ്ചേരിയിലെ ഭാരവാഹികളാണ്. റോട്ടറി ക്ലബ്ബ് വടക്കാഞ്ചേരിയുടെ പ്രസിഡന്റ് ശ്രീ സുരേഷ് കുമാർ സ്വാഗതം. അതുപോലെ തന്നെ public relationship director Shri C വിജയനുമുണ്ട്. ഇരുവർക്കും നമ്മുടെ ടോക്ക് ഷോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് റോട്ടറി ക്ലബിൻ്റെ സേവന പ്രവർത്തനങ്ങൾ? ചുരുങ്ങിയ വാക്കുകളിലൊന്ന് പറയാമോ?
റോട്ടറി ക്ലബ്ബ് വടക്കാഞ്ചേരിയിൽ മുൻകാലങ്ങളിലും ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള ക്ലബ്ബാണ്. അപ്പം അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ ആരംഭിച്ചപ്പോൾ തന്നെ നമുക്കറിയാം, റോട്ടറിയുടെ സേവന പ്രവർത്തനങ്ങളിലേക്ക് ആദ്യം കാൽവെച്ചത് വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിൽ ക്യാമ്പിൽ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ റോട്ടറി ക്ലബ്ബ് എത്തിച്ചു കൊടുത്തു. അവിടെ ക്യാമ്പിൽ അന്ന് ഫ്ലഡ് ഉണ്ടായപ്പോൾ അവിടെ റോട്ടറി ക്ലബിനെ ഓടി ചെല്ലുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആവശ്യ സാധനങ്ങളൊക്കെ ക്ലബ്ബ് കൊടുക്കലുണ്ടായിട്ടുണ്ട്.
അതെ,
പിന്നീട് നമ്മൾ കുട്ടികളുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാതൃഭൂമിയെ സഹകരിച്ചുകൊണ്ട് നമ്മൾ മധുര മലയാളം പദ്ധതിയുടെ ആ ഭാഗമായി
പത്രങ്ങളെത്തിക്കുന്ന സംവിധാനം. എൻ മീഡിയയും ഈ അവസരത്തിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരു സമയമാണ്. എൻ മീഡിയ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട ഒരു വാർത്തയെ തുടർന്ന് റോട്ടറി ക്ലബ്ബ് കണ്ണു കാണാത്ത കുഞ്ഞുമോനിക്കാക്ക് വേണ്ടി ഒരു പെട്ടിക്കട ഇട്ട് കൊടുക്കുന്ന ഒരു വാർത്ത അറിയാൻ സാധിച്ചു. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് അതിൻ്റെ ഒരു ആവശ്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നത് വടക്കാഞ്ചേരിയുടെ കൗൺസിലർ വൈശാഖാണ്. വൈശാഖ് നമുക്കിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു. നമ്മളത് അപേക്ഷ തരാൻ വൈശാഖിൻ്റെ അടുത്ത് തന്നെ അപ്പോൾ തന്നെ പറയുകയും ചെയ്തു. അങ്ങനെ ഈ കുഞ്ഞുമോൻ്റെ അപേക്ഷ നമ്മൾ വന്ന് റോട്ടറി ക്ലബ്ബിൽ അത് പ്രസൻറ്റ് ചെയ്തപ്പോൾ റോട്ടറി ക്ലബ്ബിലെ എല്ലാ അംഗങ്ങളും അതിന് സ്വാഗതാർഹമായിട്ടുള്ളൊരു സമീപനമാണ് സ്വീകരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ പോയത്. അതിൽ റോട്ടറി ക്ലബിൻ്റെ എല്ലാ അംഗങ്ങളും ടെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയൊരു ഷോപ്പ്, ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പ്, അതിനിടയ്ക്കാണ് അദ്ദേഹത്തിന് ഒരു ചെറിയ ഇൻസിഡൻറ്റ് ഉണ്ടായത്. എൻ മീഡിയ ഒക്കെ അവതരിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. അതായത് അദ്ദേഹത്തിന് നിന്ന് ലോട്ടറി ഒരു ആൾ മേടിച്ച് തിരിച്ച് പഴയ ലോട്ടറി കൊടുത്ത് അദ്ദേഹം കബളിപ്പിക്കലുണ്ടായി.
അതെ അതെ അതെ
അന്ന് merchant association, Vadakkanchery merchant association ഇടപെട്ടിട്ട് അതിന് കോമ്പൻസേഷൻ പൈസയൊക്കെ സാമ്പത്തിക സഹായം ചെയ്യലുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതും കൂടി ആയപ്പോൾ നമുക്ക് ഓൾറെഡി അത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു ഇത് കാര്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അത് ഇരുപത്തി ആറാം തീയതി രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് നമ്മുടെ ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി വ്യാപാരി വ്യവസായി പ്രസിഡൻറ്റ് Ajith Kumar Mallaiah അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ ഈ റോട്ടറി ക്ലബിന് G G sorry A G വരും. എ ജി മറ്റേ ഹരീന്ദ്രനാഥാണ്, അദ്ദേഹം പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജി ജി ആർ അനിലുണ്ട്, അതുപോലെ സെക്രട്ടറി ദിനേശ്, അതുപോലെ നമ്മുടെ പബ്ലിക് റിലേഷൻ ഓഫീസറാണ് വിജയേട്ടൻ. അങ്ങനെ ഒരുപാട് റോട്ടറിയൻസ് ഉണ്ടാവും. അതുപോലെ എല്ലാ ആളുകളെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അതൊരു നല്ലൊരു സൽക്കർമ്മമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അദ്ദേഹം
റോട്ടറി ക്ലബ്ബ് അടുത്ത കാലത്തൊക്കെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു സംഭവമായിട്ട് മാറാൻ സാധ്യതയുണ്ട് അല്ലേ?
ഏറ്റവും ഏറ്റവും കൂടുതൽ ജനപിന്തുണ, അതായത് ജന ഒരു ജനസേവനം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിനൊരു ജീവിത ഉപാധിയാണ് നമ്മൾ ചെയ്തു കൊടുക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് പലപ്പോഴും ഫോണിൽ ബന്ധപ്പെട്ടിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷം നമുക്ക് അദ്ദേഹത്തിനെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷമാണ് റോട്ടറി ക്ലബിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നത്.
റോട്ടറി ക്ലബ്ബ് ജനകീയ അടിത്തറയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മറ്റേ ഭാരതീയ വിദ്യാഭവനിലെ ജൂനിയർ ക്ലബ്ബൊക്കെ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടല്ലേ? എന്താണ് തുടർന്നുള്ള പ്രവർത്തനങ്ങൾ റോട്ടറി ക്ലബിൻ്റെ?
അതായത് ഇപ്പം നമ്മൾ കുട്ടികളിൽ നിന്ന് തന്നെ ഒരു ജനസമ്പർക്കങ്ങളുമായിട്ടൊരു എല്ലാ വിദ്യാർത്ഥികളും പഠിപ്പിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ഈ ജനറലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ഒറ്റ പോയിന്റോട് കൂടിയിട്ടാണ് ഈ റോട്ടറി ക്ലബ്ബ് ഇൻട്രാക്ട് ക്ലബ്ബ് തുടങ്ങുന്നത്. അതായത് റോട്ടറിയുടെ സേവനങ്ങൾ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് അതിനോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്കും വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ ജനങ്ങളുമായിട്ടും അതുപോലെ സാമൂഹിക കാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ളൊരു സന്ദർഭം റോട്ടറി ക്ലബ്ബ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ അതാണ് ഇന്നലെ അവിടെ നടന്നുള്ള ചടങ്ങ്. ഒരു പുതിയ ഇൻട്രാക്ട് ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ സേവന മേഖലയിൽ എന്തെല്ലാം സേവനങ്ങളാണ് കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഈ വടക്കാഞ്ചേരിയെ സംബന്ധിച്ചോളം ഒരുപാട് ആവശ്യങ്ങളും ഒക്കെ ഉള്ള ഒരു സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അതിൽ ഏതൊക്കെ രീതിയിൽ ജനപ്രതിനിധികളുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ നമ്മുടെ മുനിസിപ്പൽ ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിൽ എളിയ രീതിയിലൊക്കെ റോട്ടറി ക്ലബിൻ്റെ ഒരു പ്രവർത്തനം കൂടി ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മേഖലയാണ് പ്രളയം നടന്ന സമയത്ത് മണ്ണിടിച്ചിൽ പോലെയുള്ള സംഗതികളൊക്കെ ഉണ്ടായ സമയത്ത് റോട്ടറി ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് ക്യാമ്പിലേക്ക് ഒട്ടനവധി സംഗതികൾ കൊടുത്തത് ഞങ്ങൾ വാർത്തയാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും തുടർകാലങ്ങളിലും റോട്ടറി ക്ലബിന് ഇത്തരം ജനസേവനപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും എൻ മീഡിയയുടെ ഭാഗത്ത് നിന്ന് ആശംസിക്കുകയാണ്. ശ്രീ പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നുള്ള നിലയിൽ ശ്രീ രാജേട്ടൻ എന്താ പറയാനുള്ളത്?
ഈ റോട്ടറി ക്ലബിൻ്റെ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മേജർ പ്രോജക്റ്റൊക്കെ ഏതൊക്കെയായിരുന്നു എന്നുള്ളത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ പരുത്തിപ്പുറ സ്കൂളിലേക്ക് നമ്മൾ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ ടോട്ടലി നമ്മൾ ചിലവാക്കി കഴിഞ്ഞു. ആ സ്കൂളിൻ്റെ മതിൽ, അതുപോലെ തന്നെ ചുമര്, ഫർണിച്ചറുകൾ അതൊക്കെ ശരിയാക്കലും, പിന്നെ കമ്പ്യൂട്ടർ, മറ്റേ മൈക്ക് സെറ്റ്, ഇതൊക്കെ നമ്മളാണ് ചെയ്യുന്നത് ആ സ്കൂളിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റേ അതിന് മുന്നേ ആ ഹോസ്പിറ്റലിന് ഇതേപോലെ തന്നെ ഇത്രയും ഏതാണ്ട് വരുന്ന രീതിയിൽ താലൂക്ക് ആശുപത്രിയിൽ അന്ന് ഡോക്ടർ ശശിധരനായിരുന്നു അന്ന് അവിടുത്തെ മെയിൻ ഡോക്ടർ ഉണ്ടായിരുന്നത്.
താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രിക്ക് അല്ലേ? ഓക്കെ,
അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ ജനറേറ്റർ, എ സി, പിന്നെ ഫർണിച്ചർ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാൻ സാധിച്ചു.
ഏതാണ്ട് ഏതാണ്ട് പത്തിരുപത്തഞ്ച് അത്രയും ലക്ഷം രൂപയാണ്.
എത്ര വർഷമായി റോട്ടറി ക്ലബ്ബ് വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി?
ഞങ്ങളൊരു തൊണ്ണൂറ്റി തോന്നുന്നൊരു തൊണ്ണൂറ്റഞ്ച് കാലഘട്ടങ്ങളിലാണ്, തൊണ്ണൂറ്റാറ് കാലഘട്ടങ്ങളിലാണ് അത് തുടങ്ങിയിരിക്കുന്നത്.
ഈ കാലം അത്രയും പ്രവർത്തിച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു കാണിക്കാവുന്ന ഇന്നും നിലനിൽക്കുന്ന എന്തെങ്കിലും
അപ്പോൾ ഈ ഈ പ്രവർത്തികളൊക്കെ എന്നും ഇതുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മുള്ളൂർക്കര ഡഫ് ആൻഡ് ഡംബ് സ്കൂളുകളിൽ ബാൻഡ് സെറ്റ്, കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
സ്മരിക്കപ്പെടുന്ന?
പിന്നെ അംഗൻവാടികൾക്ക് നമ്മൾ ഭക്ഷണം വയ്ക്കാനുള്ള പാത്രങ്ങൾ, കാര്യങ്ങൾ, ഫർണിച്ചറുകൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സേവന മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കൂടുതൽ ആരോഗ്യ മേഖല മേഖലയിലാണ് റോട്ടറി ക്ലബ്ബ് കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തുന്നത് അല്ലേ?
അതെ. പിന്നെ മെഡിക്കൽ ക്യാമ്പുകളൊക്കെ ഒരുപാട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ്, പിന്നെ ഓറിയൻറ്റേഷൻ ക്ലാസ് കൊടുക്കുന്നത്, വ്യാസ കോളേജിലേക്ക് കുട്ടികൾക്ക് ഒരു ലീഡർഷിപ്പിൻ എങ്ങനെ എങ്ങനെ ലീഡർഷിപ്പ് ചെയ്യാം, how to face an interview, അതൊക്കെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട്.
ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും
തുടർന്നുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം അത് എല്ലാ കൊല്ലങ്ങളും ചെയ്തു വരുന്നതാണ്. ഇപ്പോൾ സ്കൂളുകളില്ലേ, ജോൺസൻ്റെ സ്കൂളിൽ കരിയർ ഗൈഡൻസ്, കുട്ടികൾ മറ്റേ പഠിച്ചു വരുമ്പോൾ അവർക്ക് എങ്ങനെ,
റോട്ടറി ക്ലബിൻ്റെ പുതിയ ഭാരവാഹികൾ എന്നാണ് ചാർജ് എടുത്തത്? എത്ര വർഷമാണ്?
അതിപ്പോൾ ഒരു വർഷം
ഒരു വർഷത്താണ് കാലാവധി അല്ലേ?
ഒരു വർഷമാണ് കാലം,
എന്നാ ചാർജ് എടുത്ത് പുതിയ?
ജൂലൈ ഒമ്പതാണ്.
കഴിഞ്ഞ ജൂലൈ ഒമ്പതിന്.
ജൂലൈ ജൂലൈ അപ്പം അങ്ങനെ ഒരു ചെറിയ വ്യത്യാസം.
ജൂലൈ ഒമ്പതിന് ചാർജ് എടുത്ത വശം തന്നെ പ്രളയം.
അതെ, അതിന് ശേഷമാണ് ഈ പ്രളയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്.
അതെ,
അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ അന്ന് തന്നെ ചെയ്തു.
അപ്പോൾ തുടർന്നും ഈ ഭരണസമിതിക്ക് ഒരു വർഷം അടിപൊളിയായിട്ട് പോകാനുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി.
ആയിക്കോട്ടെ.
ഇതിലൊരു പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ മീഡിയ പോലുള്ള മീഡിയകൾ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഈ കുഞ്ഞുമോൻ്റെ കേസ് തന്നെ എൻ മീഡിയയാണ് അത് ആദ്യം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അത് പബ്ലിഷ് ചെയ്ത് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഒരു എന്തായാലും ഞങ്ങൾക്ക് എൻ മീഡിയയോടും വളരെ thanks ആണ്. അവരുടെ ഉപഭോക്താക്കളോടും അതുപോലെ എൻ മീഡിയയുടെ എല്ലാ ആളുകൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹകരണം തുടർന്നും
സഹകരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നന്ദി.
ഉണ്ടാവണം. നന്ദി.